എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള ഗവൺമെൻറ്റിൽ താൽക്കാലികമായിട്ട് നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കേരള സർക്കാരിൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിനെ നിയമിക്കാറുണ്ട്. സോ അങ്ങനെ ഒരു അവസരത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ കീഴിലാണ്. W W W dot swac dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. കരാർ ബേസിലുള്ള ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിൻ്റെ വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനായിട്ട് അവസാന തീയതി വരുന്നത് മാർച്ച് പതിനഞ്ചാം തീയതിയാണ്. ആപ്ലിക്കേഷൻ ഫോം ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിയുടെ വേതനമായിട്ട് വരുന്നത് പ്രതിമാസം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് Plus Two ആണ്. പ്ലസ് ടുവിനോടൊപ്പം അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് D C A diploma in computer ആപ്ലിക്കേഷനും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ സ്വാക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.